അയോധ്യയിലെ രാമക്ഷേത്രം അതൊരത്ഭുതമാണ്. കാലം കാത്തുവച്ച നിധി. സ്വതന്ത്ര ഭാരതം ഒരു ഭാരമായി കൊണ്ടുനടന്ന പ്രശ്നത്തിന്റെ ശുഭകരമായ പര്യവസാനം. ക്രൈസ്തവർക്ക് അഭിമാനിക്കാൻ റോമുണ്ട്, മുസ്ലിങ്ങൾക്ക് അഭിമാനമായി മക്കയുണ്ട്, ഹിന്ദുവിന്റെ അഭിമാനമായി ഹൈന്ദവ ഭൂരിപക്ഷ രാജ്യത്ത് രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം ഉയർന്നു കഴിഞ്ഞു. ഈ നിമിഷത്തിനു വേണ്ടി നമുക്ക് കാത്തിരിക്കേണ്ടി വന്നത് 500 വർഷമാണ്. ഇപ്പോഴിതാ എല്ലാത്തിനുമൊടുവിൽ ഹൈന്ദവർക്ക് അഭിമാനിക്കാൻ, അവന്റെ പുണ്യസ്ഥലമായി ചൂണ്ടിക്കാണിക്കാൻ എല്ലാ പ്രൗഢിയോടുകൂടിയും തലയെടുപ്പോടെ രാമക്ഷേത്രം ഉയർന്നു കഴിഞ്ഞു. പരമ്പരാഗത നാഗർ ശൈലിയിലാണ് ക്ഷേത്ര മന്ദിരത്തിന്റെ നിർമ്മാണം. പോയ കാലത്തിന്റെ ചരിത്രമുറങ്ങുന്ന സീതാക്കൂപ്പ് എന്ന ചരിത്രപ്രസിദ്ധമായ കിണറും ക്ഷേത്രത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിന് 3 നിലകളാണുള്ളത്. ഓരോ നിലയ്ക്കും 20 അടി ഉയരമുണ്ട്. ക്ഷേത്രത്തിനാകെ 392 തൂണുകളും 44 വാതിലുകളുമാണുള്ളത്. പ്രധാന ശ്രീകോവിലിൽ ഭഗവാൻ ശ്രീരാമന്റെ ബാല്യരൂപവും ഒന്നാം നിലയിൽ ശ്രീരാം ദർബാറും ഉണ്ട്. 732 മീറ്റർ നീളവും 14 അടി വീതിയുമുള്ള ദീർഘചതുരാകൃതിയിലുള്ള മതിൽ ക്ഷേത്രത്തിന്റെ ചുറ്റുമായി നിർമ്മിച്ചിട്ടുണ്ട്. ക്ഷേത്രവളപ്പിൽ 4 മൂലകളിലും 4 ക്ഷേത്രങ്ങളുണ്ട്. സൂര്യദേവൻ, ഭഗവതി, ഗണപതി, ശിവൻ എന്നീ ദൈവങ്ങളെയാണ് ഈ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗം അന്നപൂർണാദേവിയുടെ ക്ഷേത്രവും തെക്ക് ഭാഗത്ത് ഹനുമാന്റെ ക്ഷേത്രവുമാണുള്ളത്. കൃത്രിമ പാറയുടെ രൂപം നൽകുന്നതിനായി ക്ഷേത്രത്തിന്റെ അടിത്തറ 14 മീറ്റർ കനമുള്ള റോളർ കോമ്പാക്റ്റഡ് കോൺക്രീറ്റിന്റെ പാളി ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്ര സമുച്ചയത്തിൽ മലിനജല ശുദ്ധീകരണ പ്ലാന്റ്, ജലശുദ്ധീകരണ പ്ലാന്റ്, അഗ്നിസുരക്ഷാ ജലവിതരണം, വൈദ്യുത നിലയം എന്നിവയെല്ലാമുണ്ട്. 2500 തീർത്ഥാടകരെ ഉൾക്കൊള്ളുന്ന പിൽഗ്രിംസ് ഫെസിലിറ്റി സെന്ററും ക്ഷേത്രത്തോട് ചേർന്ന് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ എത്തുന്ന തീർത്ഥാടകർക്ക് ആവശ്യമായ ചികിത്സ, ലോക്കർ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അയോധ്യ എന്ന പുണ്യനഗരത്തിലെ രാമക്ഷേത്രം ഹൈന്ദവന്റെ വിശ്വാസ പ്രമാണത്തിന്റെ അടിസ്ഥാനമായി ഇനിയെന്നും നിലകൊള്ളും. Seed news, Kozhikode.